ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും ഏത്തയ്ക്ക ചിപ്സ് വീട്ടുകളിൽ ഉണ്ടാക്കും. ഞാനൊരു വെറൈറ്റി സ്റ്റൈലിലാണ് ഉണ്ടാക്കാൻ ഒരുങ്ങുന്നത്, നിങ്ങളെയും കൂടി പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമുക്ക് എന്നും ഒരേ രീതിയിൽ തന്നെയുള്ള ചിപ്സ് മാത്രം കഴിക്കാതെ ഇങ്ങനെയും കൂടെ ഒന്ന് ചെയ്ത് നോക്കാം, അങ്ങനെ ഇരിക്കുന്ന നോക്കാം. അപ്പോൾ നമുക്കിത് തുടങ്ങാം. അതിനുവേണ്ടി ഞാൻ കായെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് അരിയുന്ന നമുക്ക് കാണാം. നമ്മളിതെല്ലാം ചെറുതായിട്ടിങ്ങനെ കുറുകെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് ഇങ്ങനെ കീറിയെടുക്കാം. കീറിയിട്ട് ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. കായെല്ലാം നല്ല വെറൈറ്റി സ്റ്റൈലിൽ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചക്ക ഉപ്പേരിയുടെയൊക്കെ കൂട്ട് തോന്നിക്കും. നമുക്കത് ഇനിയും വറുത്തെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇടുക. അത് എങ്ങനെയാണെന്ന് നോക്കാം, നമ്മൾ ഒരെണ്ണം ഇട്ട് നോക്കണം. വേണ്ട വേണ്ട, നന്നായിട്ട് തിളച്ച് പെട്ടെന്ന് തന്നെ പൊട്ടി പൊങ്ങി വരുന്നുണ്ട്. ഇനി നമുക്ക് പതുക്കെ ഇട്ട് കൊടുക്കണം. എപ്പോഴും നമ്മൾ വറുക്കാനൊക്കെ എടുക്കുന്ന വെളിച്ചെണ്ണ വളരെ കുറച്ചെടുക്കുക. അത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ തന്നെ വറുത്തെടുക്കുക. അപ്പോൾ ഒരുപാട് വെളിച്ചെണ്ണ നമുക്ക് വേസ്റ്റാക്കി കളയണ്ട. കായുടെ വെള്ളമെല്ലാം പറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ മൂപ്പായിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് സ്വല്പം കരിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഏത്തയ്ക്ക എല്ലാം വറുത്ത് തീർന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല ഷേപ്പുണ്ട്, ഒരു വെറൈറ്റി ഷേപ്പ്, കാണാനും കൊള്ളാം, നല്ല ലുക്കുണ്ട്, പെട്ടെന്ന് മൂക്കുകയും ചെയ്തു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.